ആ നിയമസഭാ ചരിത്രത്തിൽ ഏറ്റവും തേജസ്വിയായി നിലകൊണ്ട രാഷ്ട്രീയ നേതാവ് കെ എം മാണിയായിരുന്നു. കേരള കോൺഗ്രസ് എന്ന് പറയുന്ന കക്ഷിക്ക് ഒരു മന്ത്രി ഉണ്ടായി എന്നത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരള കോൺഗ്രസ് പ്രവർത്തകരെ അത്യാഹ്ലാദഭരിതരാക്കി. കേരള കോൺഗ്രസിന് അന്നുണ്ടായിരുന്ന ആ ജനസമ്മതി എത്ര വ്യാപ്തിയുള്ളതായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ പതിനാല് എം എൽ എമാരോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിയമസഭയിലെത്തിയ കേരള കോൺഗ്രസ് അധികാരത്തിൽ പങ്കാളിയാകാതെ മാറി നിൽക്കുകയാണ് ചെയ്തത്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ഇന്ത്യയുടെ ചരിത്രത്തിലെ ആ വലിയ സംഭവങ്ങളിലൊന്നായ അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനം നടന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് ശേഷം ഇവിടെയുണ്ടായ പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്കൊടുവിൽ കേരള കോൺഗ്രസ് അന്നത്തെ അച്യുതമേനോൻ ഗവൺമെന്റുമായി സഹകരിക്കുന്ന സാഹചര്യം വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ ഇരുപത്തിയാറാം തീയതി, അതായത് അന്നത്തെ ക്രിസ്മസിന്റെ പിറ്റേ ദിവസം, കേരള കോൺഗ്രസിൽ നിന്ന് രണ്ട് മന്ത്രിമാർ മന്ത്രി രണ്ടു പേർ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു, കെ എം മാണിയും ആർ ബാലകൃഷ്ണപിള്ളയും. അങ്ങനെ കേരള കോൺഗ്രസ് വീണ്ടും അധികാരത്തിലേക്ക് എത്തി. കേരള കോൺഗ്രസിലെ ഏറ്റവും ഊർജ്ജസ്വലനായ നേതാവ് കെ എം മാണി അധികാരത്തിലെത്തി എന്നതുള്ളത് എന്നത് മധ്യ കേരളത്തിലെ കേരള കോൺഗ്രസിനും മറ്റ് നിഷ്പക്ഷമതികൾക്കും വളരെ ആവേശം പകർന്ന ഒരു സംഭവമായിരുന്നു. ആ മന്ത്രിസഭയുടെ കാലാവധി അടിയന്തരാവസ്ഥ പ്രഖ്യാപനം മൂലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അവസാനിക്കുന്നതിന് പകരം പിന്നെയും രാഷ്ട്രപതിയുടെ വിളംബരത്തിലൂടെ കാലാവധി നീട്ടി എഴുപത്തിയേഴ് വരെ പോയി. എഴുപത്തിയേഴ് മാർച്ചിൽ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പിൻവലിക്കുകയും രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനിടയിലുള്ള രാഷ്ട്രീയ സംഭവവികാസങ്ങൾക്കിടയിൽ ഇന്ദിരാഗാന്ധി താല്പര്യമെടുത്ത് ഒരു നീക്കമുണ്ടായി. പതിനാല് നിയമസഭാ സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ച കേരള കോൺഗ്രസ് വലിയൊരു രാഷ്ട്രീയ ശക്തിയാണ് എന്ന് തിരിച്ചറിഞ്ഞ അവരെ ഇവിടെ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കണമെങ്കിൽ കേരള കോൺഗ്രസിന്റെ കൂടി പിന്തുണയുണ്ടെങ്കിലേ സാധിക്കൂ എന്ന് മനസ്സിലാക്കി. അങ്ങനെ അവർ മുൻകൈയെടുത്ത് നടത്തിയ ചർച്ചകൾക്കൊടുവിൽ കേരള കോൺഗ്രസ് ആദ്യമായി കോൺഗ്രസ് മുന്നണിയുമായി സഹകരിക്കാൻ തീരുമാനിച്ചു. തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ അസ്പൃശ്യത കൽപ്പിച്ച് വെളി കോൺഗ്രസ് വെളിയിൽ നിർത്തിയിരുന്ന കേരള കോൺഗ്രസിനെയാണ് ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ നേതാവിൻ്റെ അനുഗ്രഹ ആശീസ്സുകളോടെ ഈ മുന്നണിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസ് നിർബന്ധിതമായത്.
അതിന് പ്രയോജനവും ഉണ്ടായി. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഐക്യമുന്നണി മന്ത്രി ഐക്യമുന്നണി അധികാരത്തിലെത്തിയത്. അന്ന് കേരള കോൺഗ്രസിനുമുണ്ടായി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിനെ ഓർമ്മിപ്പിക്കുന്ന ചരിത്ര വിജയം. മത്സരിച്ച ഇരുപത്തിരണ്ട് സീറ്റുകളിലെ ഇരുപത് സീറ്റുകളിലും കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. അങ്ങനെ ഒരു രാജകീയമായ നിയമസഭാ പ്രവേശമായിരുന്നു, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ചലനമായിരുന്നു കേരള കോൺഗ്രസിന് അന്ന് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഇത്തരത്തിലുള്ള ഒരു വിസ്മയകരമായ വിജയത്തിലൂടെ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗം കീഴടക്കിയ കേരള കോൺഗ്രസിനെ വരാനിരിക്കുന്ന നാല് നാളുകളിലും അത്ര മോശമല്ലാത്ത ഒരു രാഷ്ട്രീയ പ്രകടനമാണ് കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. അങ്ങനെ തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആരംഭിച്ച കോൺഗ്രസുമായുള്ള ആ ഒരു രാഷ്ട്രീയ സഖ്യത്തിന് എന്ന് തിരശ്ശീല വീണു എന്നതും കൂടി നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. കേരള കോൺഗ്രസ് കൂടി ചേർന്നുണ്ടാക്കിയതാണ് ഐക്യമുന്നണി എന്ന് എല്ലാവരും ഏക അഭിപ്രായത്തിൽ സമ്മതിക്കുന്ന ഒരു വസ്തുതയാണ്. പക്ഷേ ആ ഐക്യമുന്നണിയിൽ നിന്ന്, യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ടിൽ നിന്ന് കേരള കോൺഗ്രസ് എമ്മിന് മാണി സാറിൻ്റെ മരണശേഷം കേരള കോൺഗ്രസ് എമ്മിനെ നയിക്കുന്ന ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള ആ പാർട്ടിയെ രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി ഒരു വിശ്വസനീയമായ കാരണവുമില്ലാതെ യു ഡി എഫിൽ നിന്ന് പുറത്താക്കുകയാണ് കോൺഗ്രസ് പാർട്ടി ചെയ്തത്. അത് വാസ്തവത്തിൽ മാണി സാറിനോട് തന്നെ ചെയ്ത ഒരു ചരിത്രപരമായ നന്ദികേടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സ്മരണ തിളങ്ങി നിൽക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം രൂപമെടുത്ത് രൂപം നൽകി വളർത്തിക്കൊണ്ടുവന്ന ഒരു പാർട്ടിയെ അദ്ദേഹം കൂടി ഉണ്ടാക്കിയ ഒരു മുന്നണി സംവിധാനത്തിൽ നിന്ന് പുറത്താക്കി എന്നത് വലിയ ഒരു രാഷ്ട്രീയ അബദ്ധമായിരുന്നു. മഹാത്മാഗാന്ധിയുടെ ഭാഷയിൽ പറഞ്ഞാൽ that was a historical blunder. അത് ശരിയായിരുന്നു എന്ന് പിൽക്കാല സംഭവങ്ങൾ തെളിയിക്കുകയും ചെയ്തു. ഈ രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തി ഒമ്പതിന് കേരള കോൺഗ്രസിനെ പുറത്താക്കിയപ്പോൾ അന്ന് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരായിരുന്ന കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനും ഒരേ സ്വരത്തിൽ അന്ന് തന്നെ പറഞ്ഞു, കേരള കോൺഗ്രസിനെ ഞങ്ങൾ കൈവിടുകയില്ല, കേരള രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസിന് ഇടമില്ലാതാക്കാൻ ആര് ശ്രമിച്ചാലും അത് ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞ് കേരള കോൺഗ്രസിനെ അവർ പൂർണ്ണ മനസ്സോടും പൂർണ്ണ സമ്മതത്തോടും പൂർണ്ണ ആത്മാവോടും കൂടി ഇടതുപക്ഷത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത്. ആ സ്വാഗതത്തെ, ആ വരവേൽപ്പിനെ വേണ്ടെന്ന് വയ്ക്കാനുള്ള രാഷ്ട്രീയ മൗഢ്യമൊന്നും കേരള കോൺഗ്രസിനുണ്ടായിരുന്നില്ല. അത് ജോസ് കെ മാണി നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുകയും രണ്ടായിരത്തി ഇരുപതിലെ കേരള കോൺഗ്രസ് എം ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായി തീരുകയും ചെയ്തു. ഉടനെ ഉണ്ടാവേണ്ടിയിരുന്ന ഒരു ഉണ്ടാവാനിരുന്ന ഒരു രാഷ്ട്രീയ പരീക്ഷണം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. ആ വർഷം നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്, ഇടതു മുന്നണിക്ക് അപ്രതീക്ഷിതമായ വൻ വിജയമാണ് കൈവരിക്കാൻ കഴിഞ്ഞത്. അറുപത് ശതമാനത്തിലധികം സീറ്റുകൾ കൈയടക്കിക്കൊണ്ടാണ് എൽ ഡി എഫ് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വിജയക്കൊടി പാറിച്ചത്. അതിൽ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, എല്ലാ കാലത്തും ഇടതുപക്ഷത്തിന് ഒരു കടന്നു കയറാൻ കഴിയാതിരുന്ന മധ്യ തിരുവിതാംകൂറിൽ അല്ലെങ്കിൽ ഇന്നത്തെ മധ്യ കേരളത്തിലെ ആ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത്. അതേ ഒരു സംശയവുമില്ല, കേരള കോൺഗ്രസിൻ്റെ അണികൾ ഇടതുപക്ഷത്തെ അന്വാർത്ഥമായി പിന്തുണച്ചതിൻ്റെ ഫലമായിരുന്നു അത്. അത് ആ വസ്തുത അംഗീകരിക്കാൻ സി ഇടതുമുന്നണി, പ്രത്യേകിച്ച് സി പി എം തയ്യാറായി എന്നുള്ളത് വളരെ അഭിമാനകരമായി തോന്നി കേരള കോൺഗ്രസിന്. അവരുടെ നേതാക്കൾ പറഞ്ഞു, കേരള കോൺഗ്രസിന്റെ പിന്തുണയുണ്ടായിരുന്നില്ലെങ്കിൽ മധ്യ കേരളത്തിൽ ഇത്രയും വലിയൊരു വിജയം നേടാൻ ഇടതുമുന്നണിക്ക് കഴിയുമായിരുന്നില്ല എന്ന്. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ പുതിയ ഒരു യുഗത്തിന്റെ തുടക്കമാണ് ആ രണ്ടായിരത്തി ഇരുപതിൽ യു ഡി എഫ് കേരള കോൺഗ്രസിനെ അവരുടെ മുന്നണിയിൽ നിന്ന് പുറത്താക്കിയതിലൂടെ ഉണ്ടായത്. അത് ഇന്നും ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നമ്മുടെ പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിയിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിന് കേരള കോൺഗ്രസിന് അർഹമായ പരിഗണന നൽകുന്നതിന് ഇടതുമുന്നണി മുമ്പെന്നതുപോലെ ഇപ്പോഴും ഒരു അലസതയും ഒരു വൈമനസ്യവും കാണിച്ചിട്ടില്ല. അർഹമായത്ര സ്ഥാനാർത്ഥികളെ, അർഹമായത്ര സീറ്റുകൾ കേരള കോൺഗ്രസിനായി അവർ വിട്ടു നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത ഓർമ്മിക്കാനുള്ളത്, യു ഡി എഫിൽ നിന്നിരുന്ന കാലം അത്രയും കേരള കോൺഗ്രസിനെ അലട്ടിയിരുന്ന ഒരു വലിയ പ്രശ്നം യു ഡി എഫ് കേരള കോൺഗ്രസിന് വേണ്ടി നീക്കിവയ്ക്കുന്ന സീറ്റുകളിൽ ഉണ്ടാകുമായിരുന്ന വിമത ശല്യമായിരുന്നു. അതേപ്പറ്റി ഞങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു, യു ഡി എഫ് കേരള കോൺഗ്രസിന് സീറ്റ് നൽകും, ഒപ്പം കോൺഗ്രസ് അവിടെ ഒരു വിമത സ്ഥാനാർത്ഥിയെ കൂടി നൽകും എന്നത്. ഇങ്ങനെ ഒരു എന്താണ് ഒരു ആദർശശുദ്ധിയില്ലാത്ത ഒരു രാഷ്ട്രീയ സംവിധാനത്തിൽ നിന്ന് വാസ്തവത്തിൽ കേരള കോൺഗ്രസ് രക്ഷപ്പെട്ടു പോരുകയാണ് ചെയ്തത്. ഇപ്പോൾ കേരള കോൺഗ്രസ് അതിൻ്റെ തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ പ്രതാപകാലത്തേക്ക് മടങ്ങിപ്പോകാനുള്ള യാത്രയിലാണ്. അതിൻ്റെ ലക്ഷണങ്ങളെല്ലാം നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരള കോൺഗ്രസ് എമ്മിലേക്ക് കോൺഗ്രസിൽ നിന്നും മറ്റ് വലതുപക്ഷ കക്ഷികളിൽ നിന്നും ചെറുപ്പക്കാരായ പ്രവർത്തകർ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. കേരള കോൺഗ്രസ് എന്നും ഒരു യുവത്വത്തിൻ്റെ ദൃശ്യമാണ് കേരള രാഷ്ട്രീയത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനെ സാർത്ഥകമാക്കുന്ന വിധത്തിൽ പുതിയ ചെറുപ്പക്കാർ ധാരാളം പേര് കേരള കോൺഗ്രസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം പല കാരണങ്ങളാൽ കേരള കോൺഗ്രസുമായി അകന്നു പോയവര്, ചില സൗന്ദര്യ പണക്കങ്ങൾ മൂലം മാറി താമസിച്ചവർ, അവരൊക്കെ കേരള കോൺഗ്രസിന്റെ കൊടിക്കീഴിലേക്ക് ഇതാണ് ഞങ്ങളുടെ മാതൃസംഘടന എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വരാൻ തയ്യാറായിരിക്കുന്നു എന്നത് പ്രത്യേകം നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്. മാണി സാറിൻ്റെ ആത്മാവ് ഇത് കണ്ട് വളരെ സന്തോഷിക്കുന്നുണ്ടാവും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ആ മാണി സാറിൻ്റെ പൈതൃകമാണ് ഈ കേരള കോൺഗ്രസ് എമ്മിനെ ഇന്ന് മാതൃസംഘടനയായി നിലനിർത്തുന്നത് എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ഇനിയും പല കാര്യങ്ങൾ പറയാനുണ്ട്. അത് നമുക്ക് അടുത്ത സംഭാഷണത്തിലാകാം. എല്ലാവർക്കും നമസ്കാരം.